ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ഞങ്ങൾക്ക് ക്ലാസ് ഞായറാഴ്ച ആണല്ലേ ക്ലാസ്സിൽ. അപ്പോൾ ഞാൻ വെച്ച് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ കണ്ടിട്ട്, മഴയൊക്കെ കുറേ നാളായി. കുറച്ച് ദിവസം മുമ്പ് കണ്ടത്, അന്ന് കണ്ടതാണ്. ഞങ്ങൾ വിചാരിച്ചു മഴ കണ്ടപ്പോൾ വീഡിയോ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് മഴയുടെ വീഡിയോ എടുക്കുന്നു, അത്രേ മാത്രമേ ഉള്ളൂ. മഴ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. നേരെ വീഡിയോ പോവാം. കുറച്ച് നേരമായി ഇവിടെ നല്ല മഴ പെയ്യുന്നു. കണ്ടത് ഇന്നാണ് വീടിന്റെ ബാക്ക് വശമാണ്. ഇത് അടുക്കള വരെ കണ്ട, വീടിന്റെ ബാക്ക് വശമാണ് കണ്ട. മഴ വേണ്ട കുറച്ച് നേരം കണ്ട. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നാ. നല്ല വ്യൂ, തണുത്തിട്ടിരിക്കുക. കുറച്ച് നേരം തണുപ്പ് ഒന്നും വിചാരിച്ചു കണ്ട അവിടെ നല്ല വ്യൂ ആണ് ഗൈസ്. ഒരു ബാൽക്കണി അല്ലേ, ബാൽക്കണി പോലെ കണ്ടാ. മേളിൽ നോക്കി അതിനേക്കാൾ നല്ലത്. അപ്പൊ ഞാൻ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മള് വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ എത്തിയിട്ടുണ്ട്. മഴ അങ്ങനെ ഞാൻ പറഞ്ഞ് കേക്ക് കറക്റ്റ് കേൾക്കാനില്ല. അപ്പൊ ഇതാണ് ഗൈസ് ഫ്രണ്ട് ഭാഗം കണ്ട ഗൈസ്, നല്ല മഴ. അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ റോഡ് പണി ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വണ്ടികൾക്ക് ഫർദറൊക്കെ അടിക്കാനുണ്ട് ഇപ്പോ. പിന്നെ ഈ ഭാഗം കണ്ട സൂപ്പർ മാർക്കറ്റ്. ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്ത്, ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്ത് സൂപ്പർ മാർക്കറ്റാണ് ഗൈസ്. അപ്പൊ കണ്ട ഇത് ഗൈസ് മണി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ അപ്പൊ ഇത് ഈ വീഡിയോയില് നമ്മളന്ന് മഴയുടെ വീഡിയോ വീഡിയോ ചെയ്യണ്ടല്ലോ. അപ്പൊ അതിന്റെ നമ്മള് ചെടികളും കുറച്ച് ഞങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇത് മണി പ്ലാന്റ് ആണ്. നമ്മൾ ഒരു വർഷമൊക്കെ ആയി വെച്ചിട്ട് ഇത് ഞങ്ങൾ ജസ്റ്റ് കണ്ടോ, ഇത് താഴത്തത് ഞങ്ങളൊരു ബക്കറ്റിന്റെ ഇടയിൽ വെച്ചതാണ് ജസ്റ്റ്. അത് പക്ഷെ ഞങ്ങൾ വളർന്ന് പന്തലിച്ചപ്പോ വന്നു. അപ്പൊ ഞങ്ങളിവിടെ ജസ്റ്റ് ഹോൾഡാക്കി ഇട്ടു. അപ്പൊ തന്നെ ഇത് കണ്ട കണ്ട സ്ലൈഡ് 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 പോലെ ഇങ്ങനെ വളർന്ന് വളർന്ന് കൊണ്ടാണ്. ഞാൻ റീൽസ് ഒക്കെ ചെയ്യുമ്പോ ഇത് ഇത് അവിടെ ഇവിടെ ഇതിന്റെ അവിടെ വെച്ചിട്ടാണ് റീൽസ് ഒക്കെ ചെയ്യാറ്. അപ്പൊ ഇത് സൈക്കിളാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കാറില്ല, എന്റെ അനിയനാണ് ഉപയോഗിക്കാറ്. അപ്പം എന്താ ഇത് കറ്റാർവാഴ, ഇത് ആര്യവേപ്പിന്റെ ഇല വെച്ചിട്ടുണ്ട്. ഇത് മണി പ്ലാന്റ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മണി പ്ലാന്റ് ആണ് അറിയുള്ളത്. പിന്നെ ഇത് ആമ്പലിന്റെ ഒരു പൂവാണ് ഗൈസ്. കണ്ട മഴ തന്നെ ഇറക്കാൻ പറ്റില്ല ഗൈസ്, നല്ല മഴയാണ് കേട്ടോ. കുറച്ച് കുറഞ്ഞു. പക്ഷേ മഴ ശരിക്കും ഇവിടെയാണ് എഫക്റ്റ് ആവുന്നത്. മറ്റേ ഭാഗത്ത് സൗണ്ട് ഇല്ല, ഇവിടെയാണ് പക്ഷെ എഫക്റ്റ് ആണ്. നല്ല സൗണ്ട്, കാരണം കുറേ ഷീറ്റ് ഇവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല സൗണ്ട് ഇവിടെ എഫക്റ്റ് ആവുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറെ പൂക്കളുണ്ട്. പൂക്കൾ കണ്ട പൂക്കളും കാര്യങ്ങളൊക്കെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുറേ പൂക്കളും തുളസിയുണ്ട്, പൂക്കളുണ്ട്. പിന്നെ അവിടെ തുളസി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു തുളസി വെച്ചിട്ടുണ്ട്, രണ്ട് തുളസി വെച്ചിട്ടുണ്ട്. കൃഷ്ണ തുളസിയും രാമ തുളസിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കല്ല് പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ഞങ്ങൾ രാമ തുളസി വെച്ചിട്ടുണ്ട്, ഒരു ജസ്റ്റ് ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇവിടെ തുളസി വെച്ചിട്ടുണ്ട്, ചെറിയ കല്ലായിട്ട്. കറ്റാർവാഴ നമ്മൾ എപ്പോഴേലും മാത്രം അത് നമ്മൾ കറ്റാർവാഴ എപ്പോഴേലും പൊട്ടിക്കാറുണ്ട്. കാരണം നമ്മൾ ചെപ്പിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നമ്മൾ മുഖത്ത് ചെറുതായിട്ട് പുരട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എപ്പോഴേലും ഒരിക്കലും പുരട്ടാൻ വേണ്ടി നമ്മൾ കറ്റാർവാഴ എടുക്കും. എന്നിട്ട് അതുപോലെ തന്നെ പേസ്റ്റ്, കറ്റാർവാഴയുടെ പശ പോലെ പേസ്റ്റിൻ്റെ നമ്മൾ എടുക്കും, അങ്ങനെ ചെയ്യും. എന്താ അതാണ് അവിടെ. അപ്പോൾ നമ്മൾ എത്ര എടുത്താലും വീട് വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ഇത്രയൊക്കെയുള്ളൂ. പിന്നെ തുളസി തന്നെ, ബ്രഹ്മ തുളസി, രാമ തുളസി, പിന്നെ അതുപോലെ തന്നെയുള്ളൂ അവിടെ രണ്ട് രണ്ട് ഇവിടെയും ഉണ്ട്, ഇവിടെയും ഉണ്ട്. പിന്നെ കുറെ പുല്ലുകൾ വളർന്നിട്ടുണ്ട്, അത് ചെത്തി കളയണ പുല്ലുകള്. അപ്പോൾ ഒക്കെ ചെയ്യണം. അപ്പോൾ ഇത് നമ്മളിവിടെ മണി പ്ലാന്റിന്റെ അവിടെ തന്നെ ഒരു മണി കെട്ടിയിട്ടുണ്ട് കണ്ടാ, റിങ് വരുമ്പോ അടിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര നേരം മഴ കുറഞ്ഞു, പക്ഷെ ഇപ്പൊ വീണ്ടും മഴ കൂടിയേക്കണ്ട് കണ്ട. നല്ല മഴ സൗണ്ടാണ് കണ്ട, നല്ല മഴ, നല്ലോണം മഴ പെയ്യുന്നുണ്ട് അവിടെ. പക്ഷെ അത്ര എഫക്റ്റ് ചെയ്യില്ല, ഇവിടെയാണ് പക്ഷെ അത്ര എഫക്റ്റ് ചെയ്യുള്ളൂ. ഇവിടെ ചീ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കുറച്ച് മേളിലൊരു ഒരു ചെറിയ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ പണ്ടിട്ടതാണ്. അപ്പൊ അത് മാറ്റണം. അപ്പൊ അത് നന്നായി പെയ്യണത് കാരണം ഇപ്പൊ കുറച്ച് കൂടിക്കൊണ്ടിരുന്നു. ഇന്നാണ് തോന്നുന്നു മഴ നന്നായിട്ട് നിന്നത്. ഇന്നലെ അധികം ഉണ്ടായിരുന്നില്ല. ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നപ്പോ കുറച്ച് ചെറിയ ചാറില് അതിന്റെ പാടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടാ. അപ്പൊ നമുക്ക് ഇതാണ് താഴെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ സ്റ്റെപ്പ് കയറി മേലേക്ക് വന്നു ഗൈസ്. ഇതാണ് മുകളില്. ഇത് ഞങ്ങളുടെ മുകളിൽ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചേക്കുന്നത് കണ്ട, ഒരു ജനല പോലെ ഇച്ചിരി ഓപ്പൺ വിൻഡോ പോലെ വെച്ചതാണ്. അപ്പൊ ഇവിടെ ഒരു പണ്ട് ഒരു ചെടിയാണ് ഇതിപ്പോ നമ്മൾ അധികം നോക്കണില്ല. അപ്പൊ അത് ചിലതൊക്കെ നാശമായി, ചിലതൊക്കെ വളരുന്നുണ്ട് കണ്ടോ. ഇത് ചില ചിലത് മാത്രം നാശമായിട്ടുള്ളൂ. അപ്പൊ എന്താ ഇവിടെ വന്നാലും മഴയുടെ വ്യൂ കാണാം കണ്ട, നന്നായിട്ട് ഇവിടെ നിന്ന് മഴയുടെ വ്യൂ നമുക്ക് കാണാം. ഞാനപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊക്കെ പഠിക്കാനാണെങ്കിലും എപ്പോഴാണെങ്കിലും ഇരിക്കേണ്ട ഇവിടെയാണ്. ഈ സ്റ്റെപ്പ് ഞാൻ ഇരിക്കും, അപ്പൊ പഠിക്കും, അപ്പൊ കാഴ്ച കാണും കുറച്ച്. പിന്നെ മേലേക്ക് കുറച്ച് പോവും. അങ്ങനെ മേലെ വാതിൽ അടച്ചേക്കാണ് മഴ കാരണം. അപ്പം മേലെ ഷീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെയാണ് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇരിക്കാറ്. അപ്പം നമ്മള് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
നമ്മുടെ അടുത്ത റൂമില് ഒരു കുറച്ച് ഒരു ഗണപതിയിലും ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ അധികം നിൽക്കില്ല. ഇതൊരു പഴയ നമ്മൾ ഈ ബുക്സിന്റെയും ബുക്സും നമ്മള് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ ഉപ്പ്, കടുക്, അങ്ങനത്തെ സാധനങ്ങളില്ലേ സ്റ്റോർ വാങ്ങിച്ചത്, നമ്മൾ ഉപയോഗി ഇനി ഉപയോഗിക്കേണ്ട സാധനങ്ങൾ, അത് സ്റ്റോർ ചെയ്യുന്നതാണ് ഈ ബോക്സ്. ഇതിൽ പിന്നെ നമ്മൾ ഉണക്കം കുറച്ച് വെച്ചേക്കുന്നത്. ഇപ്പൊ മഴ അങ്ങനെ ശരിയാവില്ല. അപ്പൊ പിന്നെ ഒരു സൈക്കിൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു കട്ടിലും സൈക്കിളുണ്ട് ഇവിടെ. ഈ സൈക്കിള് വർഷങ്ങൾക്ക് ശേഷം പണ്ട് എനിക്ക് വാങ്ങിച്ചു തന്നുണ്ട്. അത് ഇവിടെ വെച്ചേക്കുന്നതാണ് സൈക്കിള്. അതിപ്പോ അധികം യൂസൊന്നും ഇല്ല. ഇത് കുറച്ച് ഇപ്പൊ പൊടിയൊക്കെ ഉണ്ടാ, പൊടിയൊക്കെ നല്ല പൊടി. ഇത് ജസ്റ്റ് വാഷ് ചെയ്യാൻ നമുക്ക്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് മോഡിഫൈ ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പൊ അവിടെ മഴ കുറച്ച് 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 കുറഞ്ഞു. മഴ ഗൈസ് കുറഞ്ഞു ഗൈസ്, നോക്കിയേ മഴയൊക്കെ കുറച്ച് കുറഞ്ഞു. അപ്പൊ മറ്റേ ഭാഗത്താണ് തീരെ ഉണ്ടാവില്ല, ഇവിടെ സൗണ്ട് ഉണ്ടാവാറ്. അപ്പൊ മറ്റേ ഭാഗത്ത് തീരെ ഉണ്ടാവില്ല ഗൈസ്. അപ്പൊ നമ്മൾ തിരിച്ച് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചു, നമ്മള് ഫുഡൊക്കെ കഴിച്ചു. ഗൈസ് ഗൈസ് ബീഫ് അപ്പൊ നമ്മൾ ഞായറാഴ്ച കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചു. അപ്പൊ കുറച്ച് കൂർക്കയും വാങ്ങിച്ചു, കായൊക്കെ വാങ്ങിച്ചു, മല്ലിയിലൊക്കെ വെച്ച് അതിലൊക്കെ ഇട്ടു. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മഴ നല്ല കുറഞ്ഞു, മഴ കുറഞ്ഞു. മഴ കുറയുമ്പോൾ നല്ല ഇപ്പൊ തണുപ്പ് കൂടിയിട്ടാണ് കണ്ട. മഴ കുറഞ്ഞപ്പോ തണുപ്പ് കൂടി. നേരത്തെ മഴ വരാൻ നിന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ തണുപ്പ് കുറഞ്ഞു, തണുപ്പൊക്കെ കുറഞ്ഞു കൂടി. ഇവിടെ കണ്ട വെള്ളം ആ ഭാഗത്ത് കണ്ട കെട്ടി അവിടെ നിൽക്കുന്നുണ്ട്. ആ വാതിലവിടെ വെച്ചേക്കണ കണ്ട, വീട് ശരിക്കും കാണാത്തതാണ്. അപ്പോൾ കണ്ട അപ്പൊ ഗൈസ് നല്ല പച്ച കളറ്. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് മഴ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു പറഞ്ഞു, കുറച്ച് ചെടികളുടെ കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഇതിപ്പോൾ സ്റ്റെപ്പിൻ്റെ താഴത്താണ് കേട്ടോ. ഇത് സ്റ്റെപ്പിൻ്റെ താഴത്താണ് ഇത് നമ്മളിരിക്കുന്നത്. ദിവാങ്കോട്ടിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പം അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, ഓൾ അമർത്തുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ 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 ഗൈസ്.